എന്തെങ്കിലും സാധനം ഞങ്ങൾക്ക് തന്നാൽ മതി, പൈസ ആയിട്ടൊന്നും വേണ്ട. എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ, പൈസ പിരിവല്ല, ഞങ്ങൾക്ക് സാധനമായിട്ട് എന്തെങ്കിലും തന്നാൽ മതി.
പൈസ വേണ്ട, പൈസ വേണ്ട.
ചെറിയൊരു ഐറ്റംസ് എന്തെങ്കിലും മതി. അവർക്ക് പലചരക്ക് സാധനങ്ങൾ, ഭക്ഷണങ്ങൾ എത്തിക്കുക എന്നുള്ളതിൻ്റെ ഒരു ആരുടെ കയ്യിൽ നിന്ന് പൈസകളൊന്നും വാങ്ങുന്നില്ല.
പലചരക്ക് സാധനങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെറിയ ചെറിയ ഐറ്റം.
അവർ തരുന്ന ചെറിയ ചെറിയ സഹായങ്ങൾ മാത്രം നമ്മൾ സ്വീകരിച്ച് അത് നമ്മൾ എത്തിക്കുകയാണ് ചെയ്യുന്നത്.
വയനാട്ടിലെ പ്രവർത്തനമായിട്ട് ഞങ്ങൾക്കൊരു ചെറിയ സഹായം തരണം. എല്ലാ കടകളിലും കയറി വരുവാണ്. തീർച്ചയായിട്ടും വീടിൽ പൈസയായിട്ടല്ല, എന്തെങ്കിലും സാധനമായിട്ട് സാധനമായിട്ട് തന്നാൽ മതി.
ആയിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്നുള്ള ഒരിതുണ്ട്.
സേവാഭാരതിയുടെ വയനാട്ടിലെ സാധുക്കൾക്ക് ഭക്ഷണവും ഇതൊക്കെ എത്തിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പം എന്തെങ്കിലും ധനസഹായമായിട്ടല്ല, അല്ലാതെ എന്തെങ്കിലും കേട്ടോ.
സേവാഭാരതിയുടെ റിലീഫിന് വേണ്ടി, വയനാട് ദുരന്തത്തിന് വേണ്ടി കൈത്താങ്ങായി നമ്മൾ ഇതിനു വേണ്ടി പ്രവർത്തിക്കുക. വീടുകൾ സന്ദർശിക്കുകയാണ്. കിട്ടുന്ന സാധനങ്ങൾ മേടിച്ച് നമ്മുടെ സേവാഭാരതി ഹെഡ് ക്വാർട്ടർ കൊല്ലത്തെത്തിക്കുകയാണ്. ഇതാണുള്ള പരിപാടിയാണ് നമ്മൾ നടത്തുന്നത്. എല്ലാവരുടെയും സഹകരണം.
പൈസയായിട്ട് പൈസയായിട്ടൊന്നും നമ്മളിതിൽ വാങ്ങിക്കുന്നില്ല.
പൈസകൾ വേണ്ട, ഐറ്റങ്ങൾ മാത്രം, സാധനങ്ങൾ മാത്രം മതി.
ആ എല്ലാവർക്കും നല്ല നല്ല സഹകരണം തന്നെയാണ്. എല്ലാവരും നമ്മൾ ചോദിക്കുന്ന സാധനങ്ങളൊക്കെ തരാറുണ്ട്. പിന്നെ എല്ലാവരും എല്ലാ വീടും നമ്മൾ എല്ലാ വീടുകളും ചെന്ന് കയറുന്ന ആരും ഇതുവരെ നമ്മൾ മുഖതയൊന്നും കാണിച്ചില്ല. എല്ലാവരും അവരുടെ കഴിയുന്ന സഹായങ്ങൾ നമുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇത് സേവാഭാരതി ഇടമുളയ്ക്കൽ യൂണിറ്റിൻ്റെ secretary, president, treasurer, vice president ഇവരൊക്കെയുണ്ട്. എല്ലാവരും കൂട്ടത്തോടിറങ്ങി പ്രവർത്തിക്കുകയാണ്. രാഷ്ട്രീയമില്ല, എല്ലാവരും ജാതി മതമൊന്നുമില്ലാതെ എല്ലാവർക്കും ഒരുപോലെ മനുഷ്യനെന്നുള്ള രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് സേവാഭാരതി.
ഇടമുളയ്ക്കൽ പഞ്ചായത്ത് സമിതിയുടെ സേവാ സമിതി യൂണിറ്റാണിത്. ഞങ്ങൾ വയനാടിൻ്റെ കൈത്താങ് എന്ന പദ്ധതിയുമായി ബന്ധപ്പെട്ട് എല്ലാ വീടുകൾ തോറും സാധനങ്ങൾ വാങ്ങി വരികയാണ്. ആരുടെ കയ്യിൽ നിന്ന് പൈസകളൊന്നും വാങ്ങുന്നില്ല. അവർ തരുന്ന ചെറിയ ചെറിയ സഹായങ്ങൾ മാത്രം നമ്മൾ സ്വീകരിച്ച് അത് നമ്മൾ എത്തിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഞങ്ങളൊരു പത്ത് പതിനഞ്ച് വീടിനോടൊപ്പം കയറി.
സാധനം മാത്രം മതി എന്നുള്ള അതാണ് പറഞ്ഞത്.
ഇതൊക്കെ ഈ സാധനങ്ങൾ ഇതൊക്കെ നമ്മൾ എത്തിക്കാനുള്ള പരിപാടി നോക്കുന്നത്.
ഇപ്പം തന്നെ കൊണ്ടുപോകും ഉടനെ. ആ, നന്ദി, ശരി.
ഇന്നും ഇന്നും നാളെയൊക്കെ ആയിട്ട് ഞങ്ങൾ എത്തിക്കാനുള്ള പരിപാടി നോക്കുന്നത്.
ആ ആ നമസ്തേ.
ആയിക്കോട്ടെ, ശരി. മതി. കവറിനകത്ത് എന്തെങ്കിലും ഒരു ഒരൈറ്റം മതി, ഒരൈറ്റം മതി.
ഈ സോപ്പ് ഇരിപ്പുണ്ടെങ്കിൽ ഒരു സോപ്പ് ഇട്ട് കൊടുത്താൽ
അല്ല ഇല്ല, ഇതൊക്കെ മാറ്റണ്ടോ?
പൈസയായിട്ട് വേണ്ട ചേട്ടാ, പൈസയായിട്ട് വേണ്ടെന്നേ.
വേണ്ട, എന്നാ വെച്ചോ. അല്ല, സാധനം മേടിച്ചു, സാധനമായിട്ട് കണക്കാക്കിയാൽ മതി.
നമസ്കാരം. അഞ്ചൽ ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിലെ സേവാഭാരതിയുടെ നേതൃത്വത്തിൽ പൊടിയാട്ടുവിള ഭാഗങ്ങളിലെ വീടുകളിലെത്തി ആവശ്യ സാധനങ്ങൾ കളക്ട് ചെയ്ത് വയനാടിലെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് ആവശ്യ സാധനങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള കളക്ഷൻ എടുക്കുന്നതിന്റെ നേർക്കാഴ്ചയാണ് പ്രേക്ഷകർ ട്വന്റി വിഷൻ ന്യൂസിൽ കൂടി കാണുന്നത്. ഈ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒപ്പം ഷെയർ ചെയ്യുക.
വാങ്ങിക്കുന്നില്ല.
പൈസകൾ വേണ്ട, ഐറ്റങ്ങൾ മാത്രം, സാധനങ്ങൾ മാത്രം മതി. ആ ആ ഇല്ല. ഇത് സേവാഭാരതി ഇടമുളയ്ക്കൽ യൂണിറ്റിൻ്റെ secretary, president, treasurer, vice president ഇവരൊക്കെയുണ്ട്. എല്ലാവരും കൂട്ടത്തോടിറങ്ങി പ്രവർത്തിക്കുകയാണ്.